Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ദിവസം മുമ്പേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ Kattakada ചൂണ്ടുപലക ഏരിയയിൽ വസ്തു വിൽക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലൊരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, കറക്റ്റ് ലൊക്കേഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വില എങ്ങനെയാണെന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിലയെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ഇവർ കൊടുക്കാനായിട്ടിരിക്കുന്നത്. ഇത് ആ റോഡെന്ന് പറഞ്ഞാൽ നമ്മളെ ചൂണ്ടുപലക ജംഗ്ഷനിൽ നിന്ന് നേരെ ഈ ഫ്ലോട്ടിലോട്ട് വരുന്ന വഴിയാണ്. ഇത് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് ഫുള്ള് റോഡ് വരെ. അവിടെ നിന്നൊരു 200 മീറ്റർ ഇല്ല, 200 മീറ്ററിനകത്തേ ഉള്ളൂ. മെയിൻ റോഡിൽ നിന്ന് 200 മീറ്ററിനകത്തേ ഉള്ളൂ ഈ ഒരു കോൺക്രീറ്റ് റോഡ്. അപ്പോൾ അവിടെ നിന്ന് വരുമ്പം ഇവിടെ സെൻറ്റിന് 6.5 ലക്ഷം രൂപയുണ്ട് നമ്മൾ ഒരു സെൻറ്റിനുണ്ട്. അപ്പോൾ ഇവർ കൊടുക്കായിട്ടിങ്ങനെന്ന് പറഞ്ഞാൽ നമ്മളവിടെ നിന്ന് വരുമ്പോൾ ഫസ്റ്റ് മുകളിലത്തെ ആ ഒരു ഇത് പോർഷൻ, ഈ മുകളിൽ ഇങ്ങനെ തട്ട് തട്ടായിട്ടാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. ഒരു ഇറക്കം വാക്കാണിത്, താഴോട്ട് ഇറക്കമാണ്. അപ്പോൾ ഇവർ കൊടുക്കായിട്ടിരിക്കുന്നത് എങ്ങനെയാണ്, ഇവിടെ നമ്മൾ അവിടെ നിന്ന് റോഡിൽ നിന്ന് വരുന്ന ആ ഭാഗം എന്ന് പറഞ്ഞാൽ 5.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഈ ഭാഗമല്ല 5.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതിൽ വണ്ടി സൈറ്റാണ്, ലോറി വരും. 407 വരുന്ന സൈറ്റാണ്, 407 ലോറി ഇവിടെ വരുന്ന സൈറ്റ്. അപ്പോഴിവിടെ ഇങ്ങനെയാണ്, അതായത് നമ്മൾ അവിടെ നിന്ന് വരുന്ന ഭാഗം 5.5 ലക്ഷവും സെൻറ്റിന്, ഒരു സെൻറ്റിന് ക്ലിയർ ആയിട്ടില്ലെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇത് പറയണത്. ഒരാൾ വിളിച്ചിട്ട് ക്ലിയർ ആയിട്ടില്ല എന്ന് പറഞ്ഞ് അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഒരു സെൻറ്റിന് 5.5 ലക്ഷം. അതായത് ഇനി നമ്മൾ ഈ റോഡിൽ നിന്ന് വരുന്ന ആ സൈഡ് മുകൾ ഭാഗം, ഇവിടുന്ന് താഴോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു സെൻറ്റിന് 4.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. 4.5 ലക്ഷമാണ് സെൻറ്റ് ഒന്നിന്. ഇവിടുന്ന് അങ്ങ് നേരെ നമ്മളങ്ങ് ഇനി താഴോട്ട് പോകുമ്പോൾ ഇതിൽ നിന്നും കുറയും. 3,80,000 രൂപയാണ് ഒരു സെൻറ്റിന്. 3.80 ഒരു സെൻറ്റിന്. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് വിളിച്ചിട്ട് ക്ലിയർ ആയില്ല, നമ്മൾ എന്താണ് പറഞ്ഞതെന്ന് ആർക്കും ഒന്നും മനസ്സിലായിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അതായത് ഇവിടെ ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട്, താഴെ ഇഷ്ടംപോലെ വീടുകളുണ്ട്. അപ്പോൾ ഈ ഇങ്ങോട്ടുള്ള ഭാഗമെല്ലാം 3.80 ചോദിക്കുന്നത്. സെൻറ്റിന് 3.80 ഇങ്ങോട്ടുള്ള ഭാഗം. ഈ മുകളിൽ നിന്ന് നമ്മൾ താഴോട്ട് വരണത് ഇതിങ്ങനെയാണ് പറഞ്ഞത്. മുകളിൽ നിന്ന് വരുമ്പോൾ 5.5, താഴെ വന്നിട്ട് അതിൻ്റെ കുറച്ച് താഴോട്ട് വരുമ്പോൾ 4.5, ഏറ്റവും താഴെ 3.80. അങ്ങനെയാണ് വിളിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. കറക്റ്റ് ഒന്ന് ക്ലിയർ ആയിട്ടൊന്ന് പറഞ്ഞു തരുമെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിവിടെ എല്ലാത്തിനും സൗകര്യമുണ്ട്. എന്ന് വെച്ചാൽ അടുത്ത് സ്കൂള്, കോളേജ്, അതോ അതിൻ്റെ അപ്പുറം ഹോസ്പിറ്റലാണ്. സർക്കാർ ഹോസ്പിറ്റലുണ്ട്, അല്ലാതെ പ്രൈവറ്റുണ്ട്. നമ്മൾ ഈ റോഡ് ചെന്ന് നേരെ താഴെ ഇറങ്ങുന്നത് തിയേറ്ററുണ്ട്, അതിന് കുറച്ചപ്പുറത്ത് കോളേജുണ്ട്. ഒരു നടന്നു പോകത്തൊക്കെ ദൂരെയുള്ള Kattakada ജംഗ്ഷൻ, അവിടെ ബസ് സ്റ്റാൻഡുണ്ട്. ഇത്രയും നല്ല സൗകര്യത്തോടുള്ള വസ്തുവാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നോക്കാവുന്നതാണ്. അപ്പോൾ വിലയൊക്കെ ഇതാണ്. 5.5, കുറച്ചങ്ങ് താഴോട്ട് വരുമ്പോൾ 4.5, അത് കഴിയുമ്പോൾ 3.80, അങ്ങനെയാണ് വില. അപ്പോൾ ഇത് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇതിൽ നമ്പർ കൊടുക്കുന്നത് നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ.